Hello everyone, നമ്മൾ ഓരോ ചാപ്റ്റർ പഠിക്കുമ്പോഴും അതിനകത്തെ പ്രധാന സംഭവങ്ങൾ, അത് തിയോളജിക്കലി നമുക്ക് തരുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്, അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുന്ന ലെസൺസ് എന്താണ്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുവാണെങ്കിൽ കുറേയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചാപ്റ്റേഴ്സ് പഠിച്ചു പോകാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ കാര്യം, രൂത്തിൻ്റെ മൂന്നാമത്തെ ചാപ്റ്ററിൽ നടക്കുന്ന മെയിൻ സംഭവങ്ങളെന്ന് പറയുന്നത് രൂത്തിൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ള നവോമിയുടെ ഒരു ആശങ്ക, രൂത്തിനെ സ്വസ്ഥമാക്കണമെന്നുള്ള നവോമിയുടെ ഒരു ആഗ്രഹം, അതനുസരിച്ച് നവോമി നൽകുന്ന നിർദ്ദേശങ്ങളനുസരിച്ച് ബോവസിൻ്റെ മെതിക്കളത്തിലേക്ക് പോകുന്ന രൂത്ത്. പിന്നെ രൂത്ത് പട്ടണത്തിലൊരു സംസാര വിഷയമായിരുന്നു, ആകരുതെന്ന് വിചാരിച്ചിട്ട് ബോവസ് എങ്ങനെ രൂത്തിനോട് മറുപടി നൽകുന്നു, തൻ്റെ കുടുംബജീവിതത്തിലേക്ക് മരുമകളെ കൊണ്ടുവരുന്ന നവോമിയും നവോമി ബോവസിൻ്റെ മെതിക്കളത്തിലേക്ക് രൂത്തിനെ അയക്കുന്നു. അടുത്തത് മെയിൻലി അതിനകത്ത് നമുക്ക് തിയോളജിക്കലി പഠിക്കുവാനായിട്ട് സാധിക്കുന്നത് ക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരനെ ബോവസുമായിട്ട് എങ്ങനെ ഉപമിക്കുന്നു എന്നുള്ളതാണ്. ഒന്ന്, ക്രിസ്തു നമ്മളുടെ രൂത്തിൻ്റെ അബിമേലക്കിൻ്റെ ബന്ധുവായിരുന്ന ബോവസ് രൂത്തിൻ്റെ വീണ്ടെടുപ്പുകാരനായി മാറുന്നത് എങ്ങനെയെന്നും അതേപോലെ തന്നെ ക്രിസ്തു നമ്മൾക്ക് വേണ്ടി നമ്മുടെ വീണ്ടെടുപ്പുകാരനായി മനുഷ്യനായി നമ്മെ വീണ്ടെടുക്കുവാൻ ദാസരൂപമെടുത്ത ക്രിസ്തുവിനെ കുറിച്ച് ഗലാത്യരുടെ ലേഖനം 4-ാം അധ്യായം 4-5 വാക്യങ്ങളിൽ പറയുന്നു. അപ്പം ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് റെഡീമർ എന്നുള്ളതിൻ്റെ ആദ്യത്തെ പോയിന്റ്, അല്ലെങ്കിൽ വീണ്ടെടുപ്പുകാരൻ എന്നുള്ളതിൻ്റെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മളുമായിട്ടുള്ള ബന്ധുത്വമാണ്. ക്രിസ്തുവിൻ്റെ ബോവസിനും റൂത്തിനും തമ്മിലുള്ള ബന്ധുത്വം പോലെ ക്രിസ്തുവും മനുഷ്യവർഗം മുഴുവൻ്റെയും ബന്ധുത്വത്തെക്കുറിച്ചാണ് ഒന്നാമത്തെ സൂചിപ്പിക്കുന്നത്. റെഡീമർ എന്ന് പറയുമ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്ന വാക്ക് ഗോയൽ എന്ന വാക്കാണ്. രണ്ടാമത്, അന്യജാതിക്കാരിയായ രൂത്തിനെ തൻ്റെ ഭാര്യയായിട്ട് അനേകം സാധ്യതകളുണ്ടായിട്ടും, അതായത് നല്ല ധനവാനായ ബോവസ് എന്നിട്ടും അന്യജാതിക്കാരിയായ മോവാബ്യ സ്ത്രീയായ രൂത്തിനെ തൻ്റെ ഭാര്യയായിട്ട് സ്വീകരിച്ചു. അതേപോലെ അന്യജാതികളെ യഹൂദർക്കൊപ്പം രക്ഷയിൽ ചേർക്കുന്ന ജാതികളെയും ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ പദ്ധതിയിലേക്ക് ചേർക്കുന്ന ക്രിസ്തുവിനെയാണ് നമുക്ക് അടുത്തതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത് രണ്ടാമത്തെ പോയിന്റായിട്ട്. മൂന്നാമത്തെ പോയിന്റായിട്ട് പറയാനുള്ളത്, അവൻ നമ്മെ വില കൊടുത്തു വാങ്ങി. അതായത് ബോവസ് നവോമിയെ വില കൊടുത്തു, അഹിമേലക്കിൻ്റെ വസ്തുവിൻ്റെ വില കൊടുത്ത് വാങ്ങിയതുപോലെ, വീണ്ടെടുത്തതുപോലെ ക്രിസ്തു നമ്മളെ എങ്ങനെ വീണ്ടെടുക്കുന്നു, നമ്മുടെ പാപങ്ങളിൽ നിന്ന് ക്രിസ്തു എങ്ങനെ വീണ്ടെടുക്കുന്നു എന്ന് 1 പത്രോസ് 18-ഉം 19-ഉം വാക്യങ്ങളിലൂടെ നമുക്ക് കാണാം. നാലാമതായിട്ട് വിധവയിൽ നിന്നും അവകാശിയിലേക്കുള്ള അവൻ്റെ വീണ്ടെടുപ്പ്. അതായത് ക്രിസ്തു നമ്മെ ദൈവത്തിൻ്റെ മക്കളായി തീരുവാൻ, പാപികളായിരുന്ന നമ്മളെ വീണ്ടെടുത്തിട്ട് ദൈവത്തിൻ്റെ മക്കളായി തീരുവാനായിട്ട് ക്രിസ്തു നമ്മളെ വീണ്ടെടുക്കുന്നത് എങ്ങനെയാണെന്ന് റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 17-ാം വാക്യത്തിലൂടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ 4 മെയിൻ പോയിന്റ്സ് ആണ് വീണ്ടെടുപ്പുകാരൻ എന്ന ക്രിസ്തുവിനെ ബോവസുമായിട്ട്, ബോവസ് എന്ന ഒരു ചൂണ്ടുപലക ക്രിസ്തുവിലേക്കുള്ള ഒരു ചൂണ്ടുപലകയായിട്ട് എങ്ങനെ മാറുന്നു എന്ന് താരതമ്യപ്പെടുത്തുന്നു. ഒന്നാമതായിട്ട് ക്രിസ്തുവും നമ്മളും തമ്മിലുള്ള ബന്ധം, ബോവസും റൂത്തും തമ്മിലുള്ള ബന്ധം. രണ്ടാമതായിട്ട് ബോവസ് നവോമിയെ സ്വീകരിക്കുന്നതിനായിട്ട് റെഡിയാവുന്നത് പോലെ ക്രിസ്തു നമ്മളെ എങ്ങനെ സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ അന്യജാതിക്കാരെയും എങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളത്. മൂന്നാമതായിട്ട് അവൻ നമ്മെ വിലക്കെടുത്തു. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി ക്രിസ്തു നമ്മളെ എങ്ങനെ വിലക്കെടുത്തു. വിലക്കെടുക്കുക മാത്രമല്ല, അവൻ്റെ മക്കളായി തീരുവാൻ, ദൈവത്തിൻ്റെ പുത്രന്മാരായി തീരുവാനായിട്ട് ദൈവം നമ്മളെ വീണ്ടെടുത്ത് പാപങ്ങളിൽ നിന്ന് വീണ്ടെടുത്തു. ഈ 4 പോയിന്റ്സ് ആണ് ക്രിസ്തു എന്ന വീണ്ടെടുപ്പുകാരനെ കുറിച്ച് ബോവസുമായിട്ട് കമ്പയർ ചെയ്ത് നമ്മൾ എഴുതേണ്ടത്. Okay, thank you.